Hello, welcome back to our channel Kulu and Chimmu. നമുക്കിന്ന് Dubai Fish Market വരെ ഒന്ന് പോയാലോ? ഇന്ന് എൻ്റെ കൂടെ ചിമ്മു ഇല്ല കേട്ടോ. ഇന്ന് ഞാൻ ഒറ്റക്കാണ് പോയത് വിത്ത് ഫാമിലി. ചിമ്മുവിന് ഇന്ന് വേറെ എന്തൊക്കെയോ പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ എൻട്രൻസിലെത്തി കേട്ടോ ഫിഷ് മാർക്കറ്റിൻ്റെ. എന്താ അവിടെ നിങ്ങൾക്ക് പുറകിൽ കുറേ സ്റ്റാളൊക്കെ കാണുന്നില്ലേ? ഭയങ്കര വലിയ, എന്താ പറയുക, ഭയങ്കര വലിയ സ്പേസിലാണ് നമ്മുടെ ഈ ഫിഷ് മാർക്കറ്റ് ഉള്ളത്. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീനാണ്. ഇതൊരു ഫിഷ് മാർക്കറ്റ് ആണോ എന്ന് തന്നെ ആ ഒരു ഫ്ലോറൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോവും, അത്രയും നീറ്റ് ആൻഡ് ക്ലീനാണ്. ലെമൺ ഇട്ട് വെച്ചേക്കുന്നൊരു ഇത് കണ്ടോ നിങ്ങൾ? അത് മുരുവാണ്. അതവിടെ നിന്ന് ലൈവായിട്ട് അവർ ചെയ്ത് കൊടുക്കുന്ന കണ്ടിരുന്നു. ഓരോരുത്തരും വന്നിട്ട് അത് ലൈവായിട്ട് തന്നെ കഴിക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്, ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. എന്ത് ബ്യൂട്ടിഫുൾ അല്ലേ ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കാണാൻ. ഇത് നീരാളിയാണ് കേട്ടോ, ഭയങ്കര വലിയൊരു സൈസാണ്. പിന്നെ ഇത് കൂന്തളില്ലേ, കണവാന്ന് പറഞ്ഞതിൻ്റെ മുട്ടയാണ് കേട്ടോ ആ കണ്ടത് ഫസ്റ്റിൽ. പിന്നെ ഏതൊക്കെയോ ഫിഷിൻ്റെ മുട്ടയൊക്കെ കാണുന്നുണ്ട്. പിന്നെ സാൽമൺ ഉണ്ട്. ഏതോ വലിയ ഫിഷിൻ്റെ മുട്ട, സാൽമണിൻ്റെ മുട്ടയാണോ എന്ന് എനിക്കറിയില്ല, എല്ലാം തോന്നുന്നു. ഇതിന് മുമ്പ് ഞാൻ വാങ്ങിച്ചിരുന്ന സാൽമണിൻ്റെ മുട്ട അത് ഇതുപോലെയല്ല ഇരുന്ന് കാണാൻ. അങ്ങനെ ഈ ഓറഞ്ച് കളറാണ് സാൽമൺ. ഈദായതുകൊണ്ടാണെന്ന് തോന്നുന്നു അധിക സ്റ്റാളുകളും കാലിയായി കിടക്കുന്നു. എന്നാലും അത്യാവശ്യം മീനൊക്കെ ഉണ്ട്. ഞാൻ മിക്കപ്പോഴും ഇവിടെ നിന്ന് തന്നെയാണ് ഫിഷ് വാങ്ങിക്കാറ്. കാരണം ഫ്രഷ് ആയിട്ടും കിട്ടും, പിന്നെ ചീപ്പും ആയിരിക്കും. കാരണം സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇവിടെ ഭയങ്കര റേറ്റാണ്, അത്ര ഫ്രഷ് ഒന്നായിരിക്കില്ല പലപ്പോഴും കിട്ടുക. ഇത് ദുബായിലുള്ളൊരു വലിയ ഫിഷ് മാർക്കറ്റാണ്, waterfrontfishmarket. അപ്പോൾ അവിടെ നിന്നൊരു ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ വീഡിയോ എടുക്കുന്ന ടൈമിൽ ഈ ഞണ്ട് പിടിച്ചിട്ടൊരു വീഡിയോ എടുത്തത്. അപ്പോൾ കിട്ടിയ ചാൻസല്ലേ ഞാനങ്ങത് മുതലാക്കി. ചെറിയൊരു പേടിയുണ്ടായിരുന്നു, പക്ഷെ അതിന് ജീവനില്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല. നല്ല വെയിറ്റ് ആയിരുന്നേ. വീഡിയോയിൽ കാണുമ്പോൾ ഒരു ചെറിയ സൈസ് പോലെയുണ്ട്, പക്ഷെ നല്ല ഹെവി ആയിരുന്നു. പിന്നെ അവിടെ നിന്ന് വേറൊരു ചേട്ടൻ എനിക്ക് ലോബ്സ്റ്ററും കൂടെ തന്നു കേട്ടോ, ഫോട്ടോ എടുക്കാൻ വേണ്ടി. എൻ്റെ അടുത്ത് പറഞ്ഞു എടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ അതും പിടിച്ച് ഞാനൊരു വീഡിയോ എടുത്തു. നല്ല രസമായിരുന്നു കേട്ടോ അത് കാണാൻ വേണ്ടി. അങ്ങനെ അവിടെ നിന്ന് ഞാൻ കറങ്ങി കുറച്ച് സെൽഫി വീഡിയോസൊക്കെ എടുത്തു. കാരണം നിശാന്തേട്ടൻ ഫിഷൊക്കെ വാങ്ങുന്ന ബിസിയിലായിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞു വീഡിയോ വേണമെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ എടുത്തു എന്ന് പറഞ്ഞു. ആള് മീനിൻ്റെ റേറ്റൊക്കെ ചോദിച്ചു ബാക്കിയൊക്കെയാണ് ഫിഷ് വാങ്ങിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഈ വീഡിയോ എടുത്തുതരാൻ ബുദ്ധിമുട്ടായിരിക്കും, അതായിരിക്കും. നമ്മുടെ ചിമ്മു ഇല്ലാത്തതിൻ്റെ വിഷമം ഇപ്പം മനസ്സിലായി. അവളുണ്ടെങ്കിൽ ഞാനും അവളും കൂടെ ഷെയർ ചെയ്തിരുന്ന് വീഡിയോ എടുക്കാം.
അങ്ങനെ ഞാൻ നേരെ ഫിഷ് ക്ലീൻ ചെയ്യുന്ന ഏരിയയിലോട്ട് പോയി. അവിടെ അവർ എന്താ പറയുക, നമ്മൾ വാങ്ങിച്ച ഫിഷ് തൂളി പോക്കി തരും. പിന്നെ നമ്മൾ പറയുന്ന കണക്ക് തന്നെ അവർ കട്ട് ചെയ്ത് തരും. അതൊക്കെ ഭയങ്കര ഫാസ്റ്റായിട്ട് അവിടെയുള്ള ടീംസ് ചെയ്യുന്നത്. എത്ര ക്ലീനായിട്ട് അവർ ചെയ്യുന്നത് നോക്ക്. ഭയങ്കര ഫാസ്റ്റാണ്. വലിയ ഫിഷൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്തു തരും. ഏത് സൈസാണോ വേണ്ടത് ആ ഒരു സൈസിൽ നമുക്കവർ ചെയ്തു തരും. ഞാൻ പറഞ്ഞില്ലേ അവിടെ നിന്ന് ലൈവായിട്ട് അവർ കഴിക്കുന്നത് വീഡിയോ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ, ആ വീഡിയോ ആണ് ഇത്. മുരുവാണ് അവർ പൊട്ടിച്ച് അതിലോട്ട് ലെമൺ മിക്സ് ചെയ്തിട്ടാണ് കഴിക്കാൻ കൊടുക്കുന്നത്. എനിക്കിതൊരു അത്ഭുതമായിട്ട് തോന്നി ഇങ്ങനെ പച്ച ഫിഷൊക്കെ കഴിക്കുന്ന കണ്ടപ്പോൾ. പക്ഷെ അവരത് എൻജോയ് ചെയ്ത് കഴിക്കുന്നുണ്ടേ. മോന് ഞണ്ട് കണ്ടപ്പോൾ ഒന്ന് തൊട്ട് നോക്കാനൊരാഗ്രഹം. അങ്ങനെ അവൻ അവിടെ നിന്ന് തൊട്ട് കളിക്കുക. അങ്ങനെ അത് കണ്ട സമയത്ത് അവിടെ ഉണ്ടായവർ മൂന്ന് ഞണ്ടിനെ എടുത്ത്, ജീവനുള്ള ഞണ്ടിനെ എടുത്ത് താഴെ ഫ്ലോറിലിട്ട് കൊടുത്തേ. അപ്പോൾ അവിടെ നിന്ന് രണ്ടുപേരും കൂടെ അതിനൊന്ന് തൊട്ട് നോക്കുകയാണ്. പക്ഷേ കടിക്കത്തൊന്നുമില്ലല്ലോ. അവരതിന്റെ കാലൊക്കെ നന്നായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ദുബായിലുള്ള ഫിഷ് മാർക്കറ്റിന്റെ ഉള്ളിൽ തന്നെയുള്ളൊരു അക്വേറിയാണേ. എന്താ പറയുക, ചെറിയ ചെറിയ മീനും വലുതും ഒക്കെ ഉണ്ട്, ലൈവ് ഫിഷൊക്കെ ഉണ്ട്. ഇതാ ലോബ്സ്റ്റർ ഉണ്ട്, പിന്നെ വലിയ ക്രാബൊക്കെ ഉണ്ട്. അറിയാത്ത എന്തൊക്കെയോ ഫിഷൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഫിഷ് വാങ്ങൽ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മളിവിടുന്ന് ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.